വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഗുണവശങ്ങളെക്കുറിച്ച് ഇന്നു മുതൽ മെയ് 5 വരെ ബിജെപി ദേശീയതല പ്രചാരണം സംഘടിപ്പിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് നാളെ കാസർകോട്ട് തുടക്കമാകും. I league ഫുട്ബോളിൽ ഗോവ ചർച്ചിൽ ബ്രദേഴ്സിന് കിരീടം. വാർത്തകൾ വിശദമായി. ലോകമെമ്പാടും ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. കുരിശുമരണത്തിന്റെ മൂന്നാം നാൾ യേശുദേവൻ ഉയിർത്തെഴുന്നേറ്റുവെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈസ്റ്റർ ആഘോഷിക്കുന്നത്. ഉയിർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ ദേവാലയങ്ങളിൽ ഇന്നലെ രാത്രി സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെയും പ്രത്യേക കുർബാനകൾ ഉണ്ടായിരിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
50 നോമ്പാചരണത്തിന്റെ സമാപനം കൂടിയാണ് പ്രത്യാശയുടെ സന്ദേശം പകരുന്ന ഈസ്റ്റർ ദിനം. ഓശാന ഞായർ മുതൽ ആരംഭിച്ച വിശുദ്ധ വാരാചരണത്തിനും ഇന്ന് സമാപനമാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും ഈസ്റ്റർ ആശംസകൾ നേർന്നു. നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും സന്ദേശം നൽകുന്നതാണ് ഈസ്റ്ററെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. പ്രത്യാശയുടെയും നവീകരണത്തിന്റെയും പ്രതീകമാണ് ഈസ്റ്ററെന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആശംസാ സന്ദേശത്തിൽ കുറിച്ചു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവരും ജനങ്ങൾക്ക് ഈസ്റ്റർ ആശംസകൾ നേർന്നു. പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ പകരുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈസ്റ്റർ ആശംസാക്കുറിപ്പിൽ പറഞ്ഞു. ദുഃഖവെള്ളി കഴിഞ്ഞ് ഈസ്റ്റർ വരുന്നത് യാതനകളെ അതിജീവിക്കാൻ കരുത്തു നൽകുമെന്നും നന്മയ്ക്കും നീതിക്കുമായി നടത്തുന്ന ഓരോ പോരാട്ടവും വെറുതെയാകില്ലെന്ന് ഈസ്റ്റർ ഓർമ്മിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ ഉയിർപ്പ് തിരുകർമ്മങ്ങൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികനായി. ദേവഗിരി സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ രാവിലെ ദിവ്യബലിയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. പാറോപ്പടി സെന്റ് ആന്റണീസ് ചർച്ചിൽ രാവിലെ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. ഈസ്റ്ററിനോടനുബന്ധിച്ച് തലശ്ശേരി സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ പുലർച്ചെ 3 മണിയോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി. കണ്ണൂരിൽ ബിഷപ്പ് അലക്സ് വടക്കുംതലയുടെ നേതൃത്വത്തിലായിരുന്നു തിരുകർമ്മങ്ങൾ. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഗുണവശങ്ങളെക്കുറിച്ച് ഇന്നു മുതൽ മെയ് 5 വരെ ബിജെപി ദേശീയതല പ്രചാരണ പരിപാടി സംഘടിപ്പിക്കും. മുസ്ലിം സമുദായത്തെ കേന്ദ്രീകരിച്ചായിരിക്കും പ്രചാരണം. Desk report.
പ്രതിപക്ഷ കക്ഷികൾ വഖഫ് ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥകളെക്കുറിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കുകയാണെന്ന് ഈ മാസം 10-ന് ന്യൂഡൽഹിയിൽ ചേർന്ന ബിജെപി ഭാരവാഹികളുടെ ശില്പശാലയിൽ വിലയിരുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിപുലമായ ബോധവൽക്കരണത്തിന് ബിജെപി തീരുമാനമെടുത്തത്. പിന്നാക്ക മുസ്ലിങ്ങളെയും മുസ്ലിം വനിതകളെയും വഖഫ് സ്വത്തിന്റെ ഗുണഭോക്താക്കളാക്കാനും ക്ഷേമ പരിപാടികളിൽ സുതാര്യതയും ഫലപ്രദമായ വിനിയോഗവും ഉറപ്പുവരുത്താനും എൻഡിഎ ഗവൺമെന്റ് ഉറച്ച തീരുമാനമെടുത്തതായി പാർട്ടി അധ്യക്ഷൻ ജെ.പി നദ്ദ ശില്പശാലയിൽ വ്യക്തമാക്കിയിരുന്നു.
പുതിയ വഖഫ് നിയമത്തിനെതിരെ പശ്ചിമബംഗാളിലെ മുർഷിദാബാദിലുണ്ടായ കലാപത്തെപ്പറ്റി മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി ചർച്ച ചെയ്യുമെന്ന് ഗവർണർ CV Ananda Bose അറിയിച്ചു. മേഖലയിലെ അടിസ്ഥാന സാഹചര്യം സംബന്ധിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ആനന്ദബോസ് കൊൽക്കത്തയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അമേരിക്ക പെറു സന്ദർശനം ഇന്നാരംഭിക്കും. 2 ദിവസത്തെ സാൻ ഫ്രാൻസിസ്കോ സന്ദർശനത്തിനിടെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഹോവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വ്യവസായ പ്രമുഖരുടെയും ഫണ്ട് മാനേജ്മെന്റ് IT സ്ഥാപനങ്ങളുടെയും സിഇഒമാരെ അവർ കാണും. വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച അന്താരാഷ്ട്ര നാണയനിധിയുടെയും ലോകബാങ്കിന്റെയും G20 ധനമന്ത്രിമാരുടെയും ഉൾപ്പെടെ വിവിധ കമ്മിറ്റികളുമായും ധനമന്ത്രി ചർച്ച നടത്തും. നിർമ്മലാ സീതാരാമന്റെ പെറു സന്ദർശനം ഈ മാസം 26-നാണ് ആരംഭിക്കുന്നത്. മാധ്യമങ്ങളുടെയും വിനോദ പരിപാടികളുടെയും ആഗോളവേദിയായി വേവ്സ് ഉച്ചകോടി മാറുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഇന്ത്യയുടെ സർഗാത്മക മേഖലയുടെ സാമ്പത്തിക മുന്നേറ്റം ലക്ഷ്യമിടുന്ന ഉച്ചകോടിയിലേക്ക് 1 ലക്ഷത്തിലേറെ രജിസ്ട്രേഷൻ ഇതിനകം ലഭിച്ചതായി അദ്ദേഹം ന്യൂഡൽഹിയിൽ മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. സർഗാത്മക സൃഷ്ടികളെയും ആഗോളതലത്തിലെ പ്രമുഖ നിർമ്മാതാക്കളെയും വിപണിയെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായി വേവ്സ് മാറുമെന്നും അദ്ദേഹം വിലയിരുത്തി. പുതിയ സാങ്കേതികവിദ്യയുടെ വരവോടെ മാധ്യമ വിനോദ മേഖലകളിലെ പഴയ മാതൃക മാറി പുതിയ മാതൃക രൂപപ്പെട്ടുവരികയാണ്. ഇതിനെ ഉൾക്കൊള്ളാൻ മാധ്യമലോകത്തിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനമുണ്ടാകണമെന്ന് അശ്വിനി വൈഷ്ണവ് നിർദ്ദേശിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷവും എന്റെ കേരളം പ്രദർശന വിപണന മേളയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ രാവിലെ കാസർകോട്ടെ പിലിക്കോട് കാലിക്കടവ് മൈതാനത്ത് ഉദ്ഘാടനം ചെയ്യും. എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണിത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന ഒരാഴ്ച നീളുന്ന പ്രദർശന വിപണന മേളയിൽ സെമിനാറുകളും സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും. നാളെ സർവേ വകുപ്പ് ഡിജിറ്റൽ സർവേ വെല്ലുവിളികൾ നേട്ടങ്ങൾ എന്ന വിഷയത്തിൽ കാസർകോട്ട് സെമിനാർ സംഘടിപ്പിക്കും. 2 ദിവസത്തെ സൌദി അറേബ്യ സന്ദർശനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജിദ്ദയിലെത്തും. കഴിഞ്ഞ 40 വർഷത്തിനിടെ ആദ്യമായി ജിദ്ദയിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യ സൌദി അറേബ്യ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും സാമ്പത്തിക, സുരക്ഷാ, സാംസ്കാരിക രംഗങ്ങളിൽ തന്ത്രപരമായ ബന്ധങ്ങളിൽ ഗുണപരമായ പങ്കാളിത്തം ഉറപ്പുവരുത്താനും സന്ദർശനം വഴിയൊരുക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 4 വർഷത്തിനിടെ 78% കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഗവൺമെന്റിന് സാധിച്ചെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത കേരളം, അതിദരിദ്രർ ഇല്ലാത്ത കോഴിക്കോട് കോർപ്പറേഷൻ പദ്ധതിയുടെ ഭാഗമായി കല്ലുത്താൻകടവിൽ നിർമ്മിച്ച 32 ഫ്ളാറ്റ് യൂണിറ്റുകളുടെ താക്കോൽദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. 25 അതിദരിദ്രർക്ക് നെല്ലിക്കോട് വില്ലേജിൽ അനുവദിച്ച സ്ഥലം രജിസ്റ്റർ ചെയ്ത് ആധാരം കൈമാറുന്ന പരിപാടിയും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവടക്കാരുടെ ഉന്നമനവും പുനരധിവാസവും ഉറപ്പാക്കാൻ കോഴിക്കോട് കോർപ്പറേഷൻ ആവിഷ്കരിച്ച തിരിച്ചറിയൽ കാർഡ് പദ്ധതി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ജൂബിലി ഹാളിലെ ചടങ്ങിൽ 952 പേർക്ക് തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം 70-ാം ദിവസത്തിലേക്ക് കടന്നു. നിരാഹാര സമരം ഇന്ന് 32-ാം ദിവസത്തിലേക്കും പ്രവേശിച്ചു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്ന വികസിത കേരളം കൺവെൻഷനുകളും ജില്ലാ നേതൃയോഗങ്ങളും നാളെ ആരംഭിക്കും. മെയ് 10 വരെ നീളുന്ന പരിപാടികളിൽ കേരളത്തിലെ 30 സംഘടനാ ജില്ലകളിലും സംസ്ഥാന പ്രസിഡന്റ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. I league ഫുട്ബോളിൽ ഗോവ ചർച്ചിൽ ബ്രദേഴ്സിന് കിരീടം. ഇന്റർകാശി നാംധാരി FC മത്സരം സംബന്ധിച്ച അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അപ്പീൽ കമ്മിറ്റി വിധി കാശി ടീമിന് എതിരായതോടെയാണ് ചർച്ചിൽ ചാമ്പ്യന്മാരായത്. ഇതോടെ ചർച്ചിൽ ISL യോഗ്യതയും നേടി. IPL ക്രിക്കറ്റിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിനും ഗുജറാത്ത് ടൈറ്റൻസിനും വിജയം. ജയ്പൂരിൽ രാജസ്ഥാൻ റോയൽസിനെ 2 റൺസിനാണ് ലക്നൌ തോൽപ്പിച്ചത്. അഹമ്മദാബാദിൽ ഡൽഹി ക്യാപിറ്റൽസിനെ 7 വിക്കറ്റിന് ഗുജറാത്ത് ടൈറ്റൻസും പരാജയപ്പെടുത്തി. ഇന്ന് വൈകിട്ട് 3:30-ന് ചണ്ഡിഗഡിൽ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ നേരിടും. മറ്റൊരു മത്സരത്തിൽ വൈകിട്ട് 7:30-ന് മുംബൈയിൽ മുംബൈ ഇന്ത്യൻസ് ചെന്നൈ സൂപ്പർ കിങ്സുമായി ഏറ്റുമുട്ടും. സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഇന്ന് ഭുവനേശ്വറിൽ തുടക്കമാകും. കലിംഗ സ്റ്റേഡിയത്തിൽ രാത്രി 8-ന് ഉദ്ഘാടന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിനെ നേരിടും. സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ പരിശീലനത്തിന് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമാണ് ഇന്നത്തേത്. കോഴിക്കോട് ജില്ലാ എഫ് ഡിവിഷൻ ലീഗ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്നലെ സോക്കർ സ്കൂൾ കേരളയ്ക്ക് വിജയം. നടുവണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിനെ 6 ഗോളിനാണ് അവർ പരാജയപ്പെടുത്തിയത്. സഹകരണ എക്സ്പോ മൂന്നാം പതിപ്പ് നാളെ തിരുവനന്തപുരത്ത് കനകക്കുന്ന് പാലസ് ഗ്രൌണ്ടിൽ ആരംഭിക്കും. ബുധനാഴ്ച വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എക്സ്പോ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഈ മാസം 30 വരെ നീളുന്ന എക്സ്പോയിൽ 260 സ്റ്റാളുകളിലായി 400-ൽപരം സഹകരണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നടക്കും. ശബരിമലയിൽ പുതിയ ഭസ്മക്കുളം നിർമ്മിക്കുന്നത് തൂക്കായ പ്രദേശത്താണെന്നും നിർമ്മാണത്തിൽ നിന്ന് പിന്മാറാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഹരിദാസ് കുമാർ മുന്നറിയിപ്പ് നൽകി. ശബരിമല വികസനത്തിന് ഗുരുസ്വാമിമാരെയും ഹൈന്ദവ സംഘടനാ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി 365 ദിവസവും പ്രവർത്തിക്കുന്ന ശബരിമല വികസന സമിതി രൂപീകരിക്കണമെന്നും ഹിന്ദു ഐക്യവേദി പത്തനംതിട്ടയിൽ ആവശ്യപ്പെട്ടു. കോഴിക്കോട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ കേസിൽ ചേവായൂരിലെ അഫ്നാസ് പടിഞ്ഞാറ്റുമുറിയെ ഒരു വർഷത്തെ കരുതൽ തടങ്കലിലാക്കി. NDPS നിയമപ്രകാരമാണ് കരുതൽ തടങ്കൽ. ഇയാളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഓൾഡ് ആലുവ മൂന്നാർ റോഡ് അട്ടിമറിക്കാൻ ഗവൺമെന്റ് ശ്രമിക്കുകയാണെന്ന് ഡീൻ കുര്യാക്കോസ് MP കുറ്റപ്പെടുത്തി. റോഡിനെ സംബന്ധിച്ച തുടർ നടപടികൾക്ക് വനംവകുപ്പ് അന്വേഷണ സമിതിയെ നിയോഗിച്ചതുകൊണ്ട് എന്തു പ്രയോജനമാണുണ്ടാവുകയെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. മുള്ളിരിങ്ങാട് ജനവാസ മേഖലയിൽ കാട്ടാനകൾ വൻതോതിൽ കൃഷിനാശമുണ്ടാക്കി. ഇടുക്കി പെരുമ്പുഴ ജോർജ് എന്നയാളിന്റെ 300ഓളം ഏത്തവാഴകൾ ഇന്നലെ രാത്രി കാട്ടാനകൾ നശിപ്പിച്ചു. ദേശീയപാതയിൽ കണ്ണൂർ പുതിയതെരു പാപ്പിനിശ്ശേരി മേഖലയിൽ നടപ്പാക്കിയ ഗതാഗത പരിഷ്കരണം തുടരാൻ തീരുമാനമായി. നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനും കണ്ണൂരിൽ ഇന്നലെ ചേർന്ന ഉന്നതതല യോഗം തീരുമാനിച്ചു. കണ്ണൂർ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രി ആനയിടഞ്ഞു. പരിക്കേറ്റ പാപ്പാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 11 മണിയോടെ ആനയെ തളച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കുന്നു. വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഗുണവശങ്ങളെക്കുറിച്ച് ഇന്നു മുതൽ മെയ് 5 വരെ ബിജെപി ദേശീയതല പ്രചാരണം സംഘടിപ്പിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് നാളെ കാസർകോട്ട് തുടക്കമാകും. I league ഫുട്ബോളിൽ ഗോവ ചർച്ചിൽ ബ്രദേഴ്സിന് കിരീടം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.